എല്ലാവർക്കും Siyu's Lifestyle ഇൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
റാസൽ ഖൈമയിലുള്ള ഒരു ഗ്യാരേജിലേക്ക് മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0559557803 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഗ്രോസറി വർക്കുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഇപ്പോൾ അബുദാബിയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ 7994007303 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ ഒരു സ്വീറ്റ്സ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസിയും മർച്ചൻഡൈസറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0523062633 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
റാസൽ ഖൈമയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0509625279 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ സെയിൽസാണ് നോക്കേണ്ടത്. രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. IT ഫീൽഡിൽ നോളജ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രിൻ്റർ, സ്കാനർ, Scanner repair, cartridge, tuner ഇതിൻ്റെ എല്ലാം നോളേജ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. മിനിമം 1 മുതൽ 2 വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് വേണം. സാലറി 2500 ദിറംസും കമ്മീഷൻ ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് 35 വയസ്സിനകത്തുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ burjalrola1@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അത് പ്രിൻറ്റിംഗ് പ്രസ്സിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി 3000 ദിറംസും വിസയും അക്കോമഡേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0507005089 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. സാലറി 1800 ദിറംസാണ്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0581245800 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഉമ്മുൽ ഖുവൈനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻ കുക്കിൻ്റെ വേക്കൻസിയും ചപ്പാത്തിയും പൊറോട്ടയും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 0564427725 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ട്രാവൽ ഏജൻസിയിലേക്ക് സെയിൽസിലേക്ക് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. അത് ട്രാവൽ ഏജൻസിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി 2000 ദിറംസും കമ്മീഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0543664218 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് റിലേഷൻഷിപ്പ് ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0524961611 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് CNC ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. മെസ്സേജ് വഴിയും കമൻറ്റ് വഴിയും ഒരുപാട് മെസ്സേജ് വരാറുണ്ട് CNC ഓപ്പറേറ്ററുടേത്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതേ മേഖലയിൽ 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. നാട്ടിലെ എക്സ്പീരിയൻസോ UAE എക്സ്പീരിയൻസോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0522735931 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു കഫ്തീരിയയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Sandwich maker, delivery and helper, shawarma maker ഈ 3 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്.
വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0559557803 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ക്രൗൺ മെഡിക്കൽ മാനേജ്മെൻറ്റിലേക്ക് മെയിൽ നേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. DOH registered ആയിട്ടുള്ള നേഴ്സിനെയാണ് നോക്കുന്നത്. കമ്പനി വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. DOH licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. അതുകൂടാതെ ACLS, BLS certificate ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ hr@crownhospital.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
അജ്മാനിലുള്ള ഒരു ഫാക്ടറിയിലേക്ക് പൗഡർ കോട്ടിംഗ് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. നാട്ടിലോ GCCയിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0529634429 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് ജബലലിലുള്ള ലെഗസി റെസ്റ്റോറൻറ്റിലേക്ക് ഡെലിവറി ബോയ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ബൈക്ക് ഡെലിവറി ബോയിയാണ് നോക്കുന്നത്. നല്ല salary, commission, accommodation, food, visa ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. UAE two wheeler licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. സാലറി 1500 മുതൽ 2000 ദിറംസും കമ്മീഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0522050006 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ഫർണിച്ചർ കമ്പനിയിലേക്ക് ഫർണിച്ചർ അപ്പോൾസ്റ്ററുടെയും ടൈലർ, സോഫ ഫിറ്റർ എന്നീ വർക്കുകൾ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസിട്ടായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ 0544395852 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അലൈനിലുള്ള ഒരു ലസ്സി ഷോപ്പിലേക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ലസ്സി മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 0505040991 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ മാജാൻ പ്രിൻറ്റിംഗ് ആൻഡ് പാക്കേജിംഗ് കമ്പനിയിലേക്ക് പ്രിൻറ്റിംഗ് ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓഫ്സെറ്റാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മിനിമം 7 വർഷത്തെ ഓഫ്സെറ്റ് പ്രിൻറ്റിങ്ങിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. അതുകൂടാതെ മാൻഡ്രോളൺ, KBA machines എന്നിവയിലേതെങ്കിലും മെഷീൻസ് ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും. സർട്ടിഫിക്കറ്റോ കോഴ്സുകളോ ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. താല്പര്യമുള്ളവർ recruitment@majan.ae എന്ന ഇമെയിൽ IDയിലോ CV അയക്കേണ്ടതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് +971 72446363 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. UAE-യിലെ ഡബിൾ ട്രീ ബൈ ഹിൽട്ടൺ ഹോട്ടലിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സോറി, മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Front office supervisor, front office receptionist, sales executive, ഈ മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ mini.jose@hilton.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് മർച്ചൻഡൈസറുടെയും വാൻ സെയിൽസ്മാൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. UAE driving licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. മിനിമം 2 വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0523062633 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE driving licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. പ്രിൻറ്റിംഗ് പ്രസ്സിൽ ജോലി ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന ഉള്ളത്. താല്പര്യമുള്ളവർ 0507005089 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ അൽ നാസർ കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി HSE മാനേജറുടെ വേക്കൻസിയാണ്. എഞ്ചിനീയറിങ്ങിലോ സയൻസിലോ HSEയിലോ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. നെബോഷ് ഡിപ്ലോമ സർട്ടിഫിക്കറ്റോ IGC സർട്ടിഫിക്കറ്റോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മിനിമം 12 മുതൽ 15 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. UAE driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി HSE എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. എഞ്ചിനീയറിംഗിൽ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. മിനിമം 8 മുതൽ 10 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത വേക്കൻസി റോഡ് സേഫ്റ്റി കോർഡിനേറ്ററുടെ വേക്കൻസിയാണ്. ഡിഗ്രി ചോദിച്ചിട്ടുണ്ട്. 2 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി HSE ഓഫീസറുടെ വേക്കൻസിയാണ്. മിനിമം 3 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഡിഗ്രിയോ ഡിപ്ലോമയോ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ careers@alnasseruae.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബി മുസഫയിലുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Signage worker, vinyl applicator, spray painter, flex worker, welder, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0555995576 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ CV WhatsApp ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.